Mandalakalam ആരംഭിച്ച് ഇതുവരെ സന്നിധാനത്ത് ദർശനം നടത്തിയത് മൂന്നേകാൽ ലക്ഷത്തോളം ഭക്തരാണ്. ഇന്നലെയും എൺപത്തി അയ്യായിരം പേര് ദർശനം പൂർത്തിയായിരിക്കുകയാണ്. ഇന്നു മുതൽ പക്ഷേ അതിനൊക്കെ മാറ്റമുണ്ട്. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത എഴുപതിനായിരം പേർക്കും ഒപ്പം സ്പോട്ട് ബുക്കിംഗ് അത് അയ്യായിരമാക്കി നിജപ്പെടുത്തിയിരുന്നു ഹൈക്കോടതി. അങ്ങനെ അയ്യായിരം പേർക്കുമാണ് ദർശനം ലഭിക്കുക.
ഇന്നലെ Sabarimala യിൽ ദർശനം നടത്തിയ ഭക്തരുടെ കണക്ക് ഒരു ലക്ഷം കവിയുമെന്നുള്ളത് തന്നെയാണ് അനൗദ്യോഗികമായിട്ടുള്ള വിവരം. നടപ്പന്തലിൽ മാത്രം ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഭക്തന്മാർ സന്നിധ എത്തിയിട്ടുണ്ട്. അവർ എല്ലാം തന്നെ പമ്പയിലേക്ക് പതിനെട്ടാം പടി കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ കാനനപാത വഴി വരുന്ന ഭക്തന്മാരുണ്ട്. കാനനപാത വഴി സത്രം റോഡ് വഴി നേരെ പുൽമേട് വഴി കടന്നു വരുന്ന ആൾക്കാരുണ്ട്. അവർ ഏതാണ്ട് ആയിരത്തിലധികം ഭക്തന്മാരുണ്ട്. അല്ലാതെ ഇരുമുടി ഇല്ലാതെ വരുന്ന ഭക്തന്മാരുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ കണക്ക് നോക്കുമ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തി അയ്യായിരത്തിൽ പരം ഭക്തന്മാർ സന്നിധാനത്തേക്കായി എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എവിടെ സ്വാമി വരുന്നേ?
ഞങ്ങൾ എറണാകുളം.
ഇന്നലെ വന്നതാണ്, ഇന്നലെ വന്നായിരുന്നു.
നല്ല തിരക്കുണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമുണ്ടായില്ല, തൊഴാനൊക്കെ പറ്റി നന്നായി.
ഇന്നലെ ഇന്നലെ പന്ത്രണ്ട് മണിക്ക്, ഇന്നലെ പ- പത്ത് മണിക്ക് വന്നു.
ഇന്നലെ എവിടെ വന്നാ?
പക്ഷെ കാണാൻ പ- ഇന്ന് ഇന്ന് അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് അപ്പം തന്നെ കയറി, പതിനൊന്ന് മണിക്ക് കയറി. ഇന്നലെ ബ്രേക്ക് നേരം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
മാനേജബിൾ ആണ് തോന്നുന്നു.
നിൽക്കേണ്ടി വന്നിട്ടില്ലല്ലോ.
ആ ഇന്നലെ രാത്രി ഞങ്ങൾ അവിടെ ശരംകുത്തിയുടെ അവിടെ ശരംകുത്തിയുടെ അപ്പുറത്ത് അക്കോമഡേറ്റ് ചെയ്തു. രാവിലെ ത്രീ ഫോർട്ടി ഫൈവിന് ക്യൂവിൽ വന്നു. ഫൈവ് ഫോർ ഫൈവ് തേർട്ടി ആകുമ്പോഴേക്ക് നമുക്ക് ആ, ദർശനം കിട്ടി. ഇനിയിപ്പോൾ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പോവാണ്, തൊഴാൻ വേണ്ടി വന്നതാണ്.
രണ്ടാമത് ഒന്നുകൂടെ കയറി തൊഴാൻ വേണ്ടി.
പക്ഷെ നീറ്റ്നെസ് കുറച്ച് കുറവാന്നൊരു സംശയമുണ്ട്. ഒരുപാട് അറേഞ്ച്മെന്റ്സ്, നടപ്പന്തലൊക്കെ ഒരു ഒത്തിരി കച്ചറായിട്ട് കിടക്കണം.
അത് തന്നെയാണ് അവസ്ഥ. ഇത് ഈ
എല്ലാം ഇല്ല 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 ഒന്നുമില്ല.
ഓക്കെയാണ്, സ്മൂത്തായി. കുറച്ച് നേരം ഉണ്ടായിരുന്നു, പിന്നെ സ്മൂത്തായി പോന്നു.
തിരക്ക് ഭയങ്കര തിരക്ക് സംശയം. രണ്ട് മൂന്ന് ദിവസം വളരെ തിരക്കെന്ന് പറഞ്ഞു. ഇപ്പൊ ഇന്ന് എത്തുമ്പോൾ അത്ര തിരക്ക് കാണാനില്ല. എങ്കിലും നമുക്ക് ഭക്തന്മാർക്ക് പോകാനും വരാനും എല്ലാ സൗകര്യങ്ങളും ഉണ്ട് സർ.
ഒരു തവണ വന്ന് രണ്ടാമത്തെ തവണ ദർശനം നടത്തി മടങ്ങുന്ന ആൾക്കാരാണ് തിരക്കിന്റെ കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ രണ്ട് മണിക്കൂർ, പരമാവധി രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ കൊണ്ട് സന്നിധാനത്തേക്ക് ദർശനം നടത്താൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു ക്രമീകരണങ്ങൾ ഇപ്പോൾ ആയിട്ടുണ്ട്. അതായത് സാധാരണ ഒരു മാസപൂജയ്ക്കൊക്കെ നടന്നു വന്ന് തൊഴുന്നതിന് സമാനമായ രീതിയിലുള്ള ഒരു തിരക്ക് മാത്രമാണ് ഇപ്പോൾ സന്നിധാനത്തുള്ളത്. സന്നിധാനത്ത് സ്ഥിതി ശാന്തമാണ്, ഭക്തിസാന്ദ്രമാണ്.